നമസ്കാരം. ടാറ്റ മോട്ടോഴ്സും മഹീന്ദ്രയും തമ്മിൽ ഒരു ശീതയുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. കടുത്ത വെല്ലുവിളിയുമായിട്ട് മഹീന്ദ്ര വരുമ്പോഴൊക്കെ ടാറ്റ മോട്ടോഴ്സ് പുതിയ പ്രോഡക്ട്സുമായിട്ട് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2025 നവംബർ 25-ാം തീയതി അവരൊരു പുതിയ വാഹനത്തെ അവതരിപ്പിച്ചു. നമ്മളതിനെക്കുറിച്ച് വീഡിയോ ചെയ്തതുമാണ്. ടാറ്റ മോട്ടോഴ്സിൻ്റെ സിയറയാണ്. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടാറ്റ മോട്ടോഴ്സ് പുതിയതായിട്ട് അവതരിപ്പിച്ച സിയറയിലെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്താണ്, എന്താണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത, അതിൻ്റെ മെക്കാനിക്കൽ സൈഡിലെ പുതിയ അപ്ഡേഷൻ എന്തൊക്കെയാണ്, പുതിയത് എന്താണ് അതിൻ്റെ മെക്കാനിക്കൽ സൈഡിലേക്ക് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ആദ്യമേ തന്നെ നമുക്ക് പ്ലാറ്റ്ഫോമിലേക്ക് പോകാം. എന്തുകൊണ്ടാണ് പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വാഹനം വളരെ വലിയ വാഹനമാണ്. 2720 മില്ലിമീറ്റർ വീൽ ബേസ് ഉള്ള 1400 കിലോഗ്രാമിന് മുകളിൽ ഭാരമുള്ള ഒരു വാഹനമാണിത്. വളരെ വൈഡായിട്ടുള്ളൊരു വാഹനമാണ്. തൈ സപ്പോർട്ടും അതുപോലെ ലെഗ് റൂമൊക്കെ വളരെ മാസീവാണ്. സെഗ്മെൻറ്റിൽ തന്നെ ഏറ്റവും വലിയ പനോരമിക് ആയിട്ടുള്ള സൺറൂഫുള്ള ഒരു വാഹനം തന്നെയാണ് ടാറ്റ സിയറ. അങ്ങനെ പറയുമ്പോഴത്തേക്കും സെഗ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഇത് ക്രെറ്റ സെഗ്മെൻറ്റിൽ വരുന്നൊരു വാഹനമാണെന്ന് തോന്നിയാലും അതിനേക്കാളൊക്കെ ലെങ്ത് ഉണ്ട്. 4 മീറ്ററിന് എക്സാക്ട്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ 4.4 മീറ്ററിനടുത്ത് ലെങ്ത്തുള്ളൊരു വാഹനമാണ്. എക്സാക്റ്റായിട്ട് എത്ര ലെങ്ത് ഉണ്ടെന്ന് ഇതുവരെ കമ്പനി പുറത്ത് വിട്ടിട്ടില്ല. നമ്മൾ ആദ്യമേ തന്നെ പ്ലാറ്റ്ഫോമിലേക്ക് പോകാം. ടാറ്റ മോട്ടോഴ്സിന് നിലവിൽ ഇപ്പോൾ 3 പ്ലാറ്റ്ഫോമാണുള്ളത്. അതായത് ഒമേഗ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. ജാഗ്വർ ആൻഡ് ലാൻഡ് റോവറിൽ നിന്നും കടമെടുത്തിട്ടുള്ള അല്ലെങ്കിൽ ജാഗ്വർ ആൻഡ് ലാൻഡ് റോവറുടെ D8 പ്ലാറ്റ്ഫോമിൻ്റെ ഒരു മോഡിഫൈഡ് വേർഷനാണ് ഒമേഗ ആർക്കിടെക്ചർ. അത് നമുക്കറിയാം, അത് ലാർജർ SUVകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. 4.6 മീറ്റർ വരെ ലെങ്ത്തുള്ള വാഹനങ്ങൾ അല്ലെങ്കിൽ ബിഗ് SUVകൾ നിർമ്മിക്കാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഒമേഗ ആർക്കിടെക്ചർ. അതിൽ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അറ്റ്ലസ് ആർക്കിടെക്ചർ, അതിൽ അപ്രോക്സിമേറ്റ്ലി ഒരു 4.3 മീറ്റർ നീളമുള്ള വാഹനങ്ങളൊക്കെയാണ് അതിൽ നിർമ്മിക്കാൻ കഴിയുകയുള്ളൂ. അതായത് ക്രെറ്റ സെഗ്മെൻറ്റിൽ വരുന്ന വാഹനങ്ങളൊക്കെ ഈ ഒരു പ്ലാറ്റ്ഫോമിലായിരിക്കും വരുന്നത്. അതായത് ടാറ്റ മോട്ടോഴ്സിൻ്റെ ക്രെറ്റ സെഗ്മെൻറ്റിൽ വരുന്ന വാഹനങ്ങൾ, ആ സെഗ്മെൻറ്റിനെ തന്നെ ക്രെറ്റ സെഗ്മെൻറ്റ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ക്രെറ്റ എന്ന് പറയുന്ന വാഹനം ആ മിഡ് സൈസ് SUV കാറ്റഗറിയിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു അല്ലെങ്കിൽ വിജയിച്ച് നിൽക്കുന്നു എന്നുള്ളത്. ഈ രണ്ട് പ്ലാറ്റ്ഫോം, അതായത് ഒമേഗ ആർക്കിടെക്ചർ എന്ന് പറയുന്ന വലിയ SUVകൾ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ആ ഒരു പ്ലാറ്റ്ഫോമിനും അറ്റ്ലസ് എന്ന് പറയുന്ന 4.3 മീറ്റർ വരെ അത്രയും വലിയൊരു SUVകൾ നിർമ്മിക്കാൻ കഴിയുന്ന പ്ലാറ്റ്ഫോമിനും ഇടയ്ക്കുള്ളൊരു സ്പേസ് ടാറ്റ മോട്ടോഴ്സ് ഉപയോഗിക്കുകയാണ്. അർഗോസ് എന്നാണ് പുതിയ പ്ലാറ്റ്ഫോമിൻ്റെ പേര്. All energy ready omni energy and geometry scalable architecture എന്നുള്ളതാണ് ഈ ഒരു ആർഗോസിൻ്റെ എക്സ്പാൻഡഡ് ഫോം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആർഗോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം പ്രധാനമായിട്ടും ടാറ്റ മോട്ടോഴ്സ് കൺസിഡർ ചെയ്യാനുള്ള കാരണമെന്ന് പറയുന്നത് ഡിഫറൻറ്റ് ബോഡി ഷെൽ സ്ട്രക്ചർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ചെയ്യാം. അതായത് ഡിഫറൻറ്റ് ഷേപ്പിലുള്ള വാഹനങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കാം. ക്യാബിൻ സ്പേസ് ഒരുപാട് കൂട്ടാം. അത് മാത്രമല്ല leg room, head room, thigh support ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഈവൻ ബൂട്ട് സ്പേസ് വരെ ഒരുപാട് ഇൻക്രീസ് ചെയ്യാൻ അല്ലെങ്കിൽ നല്ല റൂമി ആയിട്ടുള്ളൊരു ക്യാബിൻ നിർമ്മിക്കാനായിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് കഴിയും. അതിനേക്കാളെല്ലാം ഉപരി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എവിടെ 4x4 four wheel drive എവിടെ, എന്തുകൊണ്ടാണ് ടാറ്റയുടെ ഹാരിയറിൽ ഫോർ വീൽ ഡ്രൈവ് കൊടുക്കാത്തത് എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ ടാറ്റ മോട്ടോഴ്സിന് വന്നുകൊണ്ടിരുന്നു. അത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതുമാണ്. അറ്റ്ലസ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇൻകേപ്പബിൾ ആണ്. ഇത്തരത്തിലുള്ളൊരു 4x4 അല്ലെങ്കിൽ ഓൾ വീൽ ഡ്രൈവ് ഒക്കെ കൊടുക്കാനായിട്ട് ആ ഒരു പ്ലാറ്റ്ഫോമിന് അതിൻ്റേതായിട്ടുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ട്. പക്ഷേ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അർഗോസ് എന്ന് പറയുന്ന പുതിയ പ്ലാറ്റ്ഫോമിന് ഇത്തരത്തിലുള്ള കേപ്പബിലിറ്റി ഉണ്ട്. ഈവൻ ഒരു 3 ഡോർ ഓൾ വീൽ ഡ്രൈവ് വാഹനങ്ങളൊക്കെ നിർമ്മിക്കാൻ കഴിയത്തക്ക രീതിയിലുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ആർഗോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ടാറ്റ മോട്ടോഴ്സ് സിയറ എന്ന് പറയുന്ന വാഹനത്തിൽ സീരിയസ് ആയിട്ട് ഓൾ വീൽ ഡ്രൈവ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഓൾ വീൽ ഡ്രൈവ് ആണോ അല്ലെങ്കിൽ all time four wheel drive ആണോ, അതല്ലെന്നുണ്ടെങ്കിൽ 4x4 engage ചെയ്യുന്ന സമയത്ത് മാത്രം വർക്ക് ചെയ്യുന്ന രീതിയിലാണോ എന്നുള്ളത് ഇതുവരെ കൺഫേം ആയിട്ടില്ല. പക്ഷേ അവർ the best ആയിരിക്കും കൊണ്ടുവരിക എന്നുള്ളത് അവരുടെ പാസഞ്ചർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡായിട്ടുള്ള അല്ലെങ്കിൽ CPO ആയിട്ടുള്ള മോഹൻ സർവർക്കർ തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓൾ വീൽ ഡ്രൈവുമായിട്ട് സിയറ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും. അത് ഏത് ടൈപ്പ് ഓൾ വീൽ ഡ്രൈവ് ആണ് അത് മാത്രമാണ് ഇനി നമുക്ക് അറിയേണ്ടതായിട്ടുള്ളൂ. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ടാറ്റ മോട്ടോഴ്സിൻ്റെ 1.5 turbo charged gasoline direct injection engine ഒരുപാട് കാലമായിട്ട് ഈ ഒരു എഞ്ചിനെക്കുറിച്ച് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈവൻ 2023-ൻ്റെ തുടക്കകാലത്തൊക്കെ ഈ ഒരു എഞ്ചിൻ ടാറ്റ മോട്ടോഴ്സ് കാണിച്ചു. നമ്മൾ വിചാരിച്ചു ഈ ഒരു എഞ്ചിൻ കർവിലൊക്കെ വരും എന്നുള്ളത്. പക്ഷേ അതിലൊന്നും വന്നില്ല. യഥാർത്ഥത്തിൽ ഈ ഒരു എഞ്ചിൻ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇവിടെ 160 PS പവറും 255 NM ടോർക്കും മാത്രമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് ഓക്കെയാണ്. ഇപ്പം ഇവർ ടെക്നിക്കൽ സൈഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഈ ഒരു എഞ്ചിൻ കാണിച്ച സമയത്ത് 170 BHP പവറും 280 NM ടോർക്കുമാണ് പവർ ഫിഗർ അവർ പറഞ്ഞത്. അത് കുറച്ച് കുറച്ചു എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ഇവർ പറയുന്നത് ഏകദേശം 15 ലക്ഷത്തോളം കിലോമീറ്റർ ഓൺ റോഡ് പല വാഹനങ്ങളിൽ ഇവർ ഈ ഒരു എഞ്ചിൻ ടെസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. അത് മാത്രമല്ല ആയിരക്കണക്കിന് മണിക്കൂർ ഈ വാഹനം ടെസ്റ്റ് ബെഡിൽ തന്നെ ടെസ്റ്റ് ചെയ്തു എന്നുള്ളത് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഇനി ഡീസൽ എഞ്ചിനുണ്ട്. ഡീസലിന് ഇപ്പോഴും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ക്രയോജെറ്റ് എന്ന് പറയുന്ന 1.5 ടർബോ ചാർജ്ഡ് എഞ്ചിനാണ് ഇവിടെ വരുന്നത്. 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും 6 സ്പീഡ് ഏസിൻ സോഴ്സ്ഡ്. ഇത് ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനൊക്കെ സപ്ലൈ ചെയ്യുന്ന ഒരു സപ്ലയറാണ് ഏസിൻ. അപ്പോൾ ഏസിൻ സോഴ്സ് ഗിയർ ബോക്സ് ആണ് ഇവിടെ വരുന്നത്. നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം 260 NM ടോർക്കാണ് ഈ ഒരു എഞ്ചിൻ നൽകുന്നത്. അതായത് ക്രയോജെറ്റ് എന്ന് പറയുന്ന എഞ്ചിൻ 118 BHP power. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോഴത്തേക്കും 180 NM ടോർക്കായിട്ട് അത് ഉയരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്ന വാഹന നിർമ്മാതാക്കളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ സേഫ്റ്റി സൈഡിൽ നല്ല വാഹനങ്ങളാണ് അവരുണ്ടാക്കുന്നത്. പക്ഷേ ഫിറ്റ് ആൻഡ് ഫിനിഷും ക്വാളിറ്റിയൊക്കെ അവർ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആഫ്റ്റർ സെയിൽസ് സർവീസിൻ്റെ കാര്യമെന്ന് പറയുന്നത് ഞാനൊന്നും പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാവുന്നതാണ്. വളരെ നല്ല വാഹനങ്ങൾ നിർമ്മിച്ചിട്ട് കാര്യമില്ല, മികച്ച സർവീസ് കൊടുത്താലാണ് വാഹനങ്ങൾ നിലനിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ വാഹന നിർമ്മാണ കമ്പനിയുടെ റെപ്യൂട്ടേഷൻ കീപ്പ് ചെയ്യാൻ കഴിയുകയുള്ളൂ. നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ടാറ്റ മോട്ടോഴ്സിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തിയാൽ, ഇപ്പം ഈ പറയുന്ന സർവീസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റി നിർത്തിയാൽ പോലും എൻജിൻ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മളെപ്പോഴും ഒന്ന് എന്ന് നെറ്റി ചുളിക്കും. കാരണം അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് റെവട്രോൺ എഞ്ചിനും റെവട്രോക്ക് എഞ്ചിനും ഒക്കെ സ്ട്രഗിൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എൻജിൻ സൈഡ് കുറച്ചും കൂടെയൊക്കെ ഒന്ന് മികച്ചതാക്കണം, കുറച്ചും കൂടെ നല്ല റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനുകൾ വരണം എന്നുള്ള രീതിക്കുള്ള ചർച്ചകളൊക്കെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അത്തരത്തിലുള്ള വിമർശനങ്ങളെന്ന് പറയുന്നില്ല, ചർച്ചകളൊക്കെ വന്നു തുടങ്ങിയൊരു സമയത്താണ് ടാറ്റ മോട്ടോഴ്സ് ഇത്തരത്തിലുള്ള പുതിയ എഞ്ചിനുകളുമായിട്ട് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നത്. വളരെ നല്ല എഞ്ചിനാണ്, സൈലൻ്റ് ആണ്, കുറച്ചും കൂടെ ഒരു വൈബ്രേഷനൊക്കെ വളരെ വളരെ കുറവാണ് ഈ ഒരു വാഹനങ്ങളുടെ. അല്ലെങ്കിൽ സിയറയുടെയൊക്കെ ഒരു ടെസ്റ്റ് ഡ്രൈവോ അല്ലെങ്കിൽ റിയൽ ആയിട്ടുള്ള ഡ്രൈവ് വീഡിയോസൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും. തീർച്ചയായിട്ടും ടെക്നിക്കലി ഈ ഒരു വാഹനം അല്ലെങ്കിൽ മെക്കാനിക്കലി ഈ ഒരു വാഹനം വളരെ മികച്ചതാണ്. വെറുതെ അല്ല ഈ ഒരു ആർഗോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമുമായിട്ട് ടാറ്റ വരുന്നത്. ഒരുപാട് വാഹനങ്ങൾ ഇതിനകത്ത് വരും. അതായത് മൾട്ടി സ്കെയിലബിൾ ആയിട്ടുള്ള ഡിഫറൻറ്റ് ബോഡി സ്ട്രക്ചറുകളുള്ള വാഹനങ്ങൾ തീർച്ചയായിട്ടും ഈ ആർഗോസ് പ്ലാറ്റ്ഫോമിൽ തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം 3 ഡോർ സിയറ വരുമോ എന്നുള്ളതാണ്. അതിനുള്ള പോസിബിലിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് വളരെ ഈസിയാണ് അത്തരത്തിലുള്ള 3 ഡോർ സിയറ കാറുകൾ നിർമ്മിക്കാൻ, അല്ലെങ്കിൽ 3 ഡോർ സ്ട്രക്ചർ നിർമ്മിക്കുന്നത് എന്ന് പറയുന്നത് 5 ഡോർ സ്ട്രക്ചർ നിർമ്മിക്കുന്നതിനേക്കാൾ കമ്പാരിറ്റീവ്ലി ഈസിയാണ്. ടാറ്റ മോട്ടോഴ്സിൻ്റെ ചീഫ് ഡിസൈനറായിട്ടുള്ള മാർട്ടിൻ ഹാരിക്ക് തന്നെ പറഞ്ഞൊരു കാര്യമാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇപ്പോഴത്തെ സേഫ്റ്റി നോംസ് ഒക്കെ വെച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ആൽപൈൻ ഗ്ലാസ് ഉള്ള അത്തരത്തിൽ പഴയകാല സിയറയോട് ഒരുപാട് സാദൃശ്യമുള്ള മോഡലുകൾ നിർമ്മിക്കാൻ ചിലപ്പോൾ ഒരു ലിമിറ്റഡ് എഡിഷനായിട്ട് അത്തരം മോഡലുകളൊക്കെ വന്നാലായി. എന്നാൽ പോലും സേഫ്റ്റി നോംസിൻ്റെ ചില കാര്യങ്ങൾ കൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ മോട്ടോഴ്സ് ചെയ്യുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. FDD ആയിട്ടുള്ള സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സസ്പെൻഷനിൽ കാര്യമായിട്ടുള്ള ഒരു ശ്രദ്ധ ടാറ്റ മോട്ടോഴ്സ് കൊടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ഈ ഒരു വാഹനം എന്ന് പറയുന്നത് ഒരു ഒഴുകുന്ന ഓഫീസ് ശൃംഖല പോലെ പ്രവർത്തിക്കും എന്നുള്ളതാണ് ടാറ്റ മോട്ടോഴ്സിൻ്റെ ചീഫ് ഡിസൈനറായിട്ടുള്ള മാർട്ടിൻ ഹാരിക്ക് 2020-23 അവരുടെ സിയറ എന്ന് പറയുന്ന വാഹനത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ അങ്ങനെയാണ്. അതായത് ഒരു മൂവിങ് ഓഫീസായിട്ട് വരെ ഈ ഒരു വാഹനത്തെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. കസ്റ്റമൈസേഷനുള്ള സാധ്യതയുണ്ടെന്നും അദ്ദേഹം അന്ന് തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരു കാര്യമെന്ന് പറയുന്നത് സേഫ്റ്റിയാണ്. സേഫ്റ്റി ഇപ്പം യഥാർത്ഥത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റേഷനറി ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റിലേക്ക് 64 കിലോമീറ്റർ പെർ അവറിൽ വാഹനം കൊണ്ടുവന്ന് ഇടിപ്പിച്ചിട്ട് അല്ലെങ്കിൽ പോൾ ടെസ്റ്റൊക്കെ ചെയ്തിട്ട് ആണ് ഈ ഒരു വാഹനത്തിൻ്റെ സേഫ്റ്റി സൈഡ് സാധാരണ ഇതിൽ ടെസ്റ്റ് ചെയ്യുന്നത്. ഇതങ്ങനെയല്ല, ഇത് രണ്ട് ഹെഡ് വാഹനങ്ങളെ ഹെഡ് ഓൺ ഹെഡ് ആയിട്ട് വന്ന് അതിനെ കൊളൈഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇടിപ്പിച്ചിട്ട് ഒരു സേഫ്റ്റി ടെസ്റ്റ് നടത്തുക എന്ന് പറയുന്നത് ടാറ്റ മോട്ടോഴ്സ് സേഫ്റ്റിയെ കുറച്ചും കൂടെ ഒന്ന് എൻഹാൻസ് ചെയ്യുന്നു. അല്ലെങ്കിൽ നമ്മുടെ വാഹനങ്ങൾ റിയൽ ടൈമിൽ എങ്ങനെയാണോ ഒരു അപകട സാധ്യത അല്ലെങ്കിൽ അപകടമുള്ള സാഹചര്യത്തിൽ വാഹനങ്ങൾ ഉൾപ്പെടുന്നത് അത് ശരിക്കും റിക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ ആ വാഹനത്തിന് എത്രത്തോളം കേപ്പബിലിറ്റി ഉണ്ട് അല്ലെങ്കിൽ എത്രത്തോളം സേഫ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ടാറ്റ മോട്ടോഴ്സ് ശ്രമിച്ചത്. അഡാസ് ഉണ്ട്, നമുക്കറിയാം ലെവൽ 2 അഡാസ് ഉണ്ട്. 22ഓളം ഫീച്ചേഴ്സ് അതിനകത്തുണ്ട്. എ പില്ലറിലെ ബ്ലൈൻഡ് സ്പോട്ട് ഡിറ്റക്ട് ചെയ്യുന്ന രീതിയിൽ വരെയുള്ള അതിൻ്റെ റഡാർ പൊസിഷനിങ് ഈ ഒരു വാഹനത്തിലുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും 11,49,000 രൂപയ്ക്ക് ബേസ് മോഡൽ എന്ന് പറയുന്നത് തികച്ചും വാല്യൂ ഫോർ മണി തന്നെയാണ്. എന്നാൽ പോലും ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിൽ എത്രത്തോളം ചലനമുണ്ടാക്കും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ കുറച്ച് ടെക്നിക്കലായി പോയി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സ് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.